നമ്മൾ മുന്നിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ തുടങ്ങും, ഇങ്ങനെ ഓടിച്ചിട്ട്. സമയം അഞ്ച് മണി. പണിക്ക് പോവുകയാണ് ടാപ്പിങ്ങിന്. നൂറ്റി പത്ത് രൂപക്ക് പെട്രോൾ അടിച്ചു. ഞങ്ങളുടെ പ്രധാന ശാപം വാണിയമ്പലം റെയിൽവേ എപ്പോഴും ബ്ലോക്കായിരിക്കും ഇവിടെ ഏത് സമയത്തും. ഞാനിതിൽ എപ്പോൾ പാസ് ചെയ്താലും ഗേറ്റ് കുടുങ്ങും. രാവിലെ നീച്ച് പോകുന്നതാണ്, ചായ ഒന്നും കുടിച്ചില്ല. അപ്പം നമുക്കൊന്ന് ഓ- ചായ കുടിക്കാം. വാണിയമ്പലം സാഗർ ഹോട്ടൽ. ഭൂരി ഒരു ദോശ, ഒരു ഭൂരി, ഒരു പൊറോട്ട, ഒരു പെയിന്റ്, ഒരു ചായ. ബ്രേക്ക്ഫാസ്റ്റ് അതാണ്. അപ്പൊ നേരം പരപരാ വെളുത്തു തുടങ്ങിട്ടോ. ഇരുപത്തഞ്ച് കിലോമീറ്ററോളം ഓടി എടവണ്ണ അങ്ങാടി ഒരു മനുഷ്യക്കുഞ്ഞിനെ പോലും കാണാനില്ല. അതൊക്കെ അതിലുണ്ട്. ഞങ്ങളെ തോട്ടത്തേക്ക് എത്തിട്ടോ. അപ്പോൾ നമുക്ക് അഞ്ഞൂറ് മരം വെട്ടിയ രണ്ടാൾക്കും ആയിരത്തി റുപ്യ കൂലിയാണ്. അപ്പോൾ ഞങ്ങൾ കാളികാവ് ഇങ്ങോട്ട് ഏകദേശം ഇരുപത്തി അഞ്ച് കിലോമീറ്ററോളം ഉണ്ട് ഓടി പോന്നൊക്കെയാണ്. അപ്പം അപ്പോൾ ആറര ആയിട്ടോ, ഏകദേശം ഒരു എട്ടിനെ തീരും. ഒന്നര മണിക്കൂറിൻ്റെ വെട്ടം ഉണ്ടാവുള്ളൂ. പിന്നെ സീറ്റ് അടിച്ചാനൊക്കെ ഉണ്ട്. ഇതാണ് ഞങ്ങൾ റാട്ടപ്പര. ഇനി ഡ്രസ്സൊക്കെ ഒന്ന് മാറട്ടെ. നമ്മൾ കൊട്ടയൊക്കെ കെട്ടി ഇറങ്ങാട്ടോ. അപ്പൊ ഇതാണ് നമ്മളെ കത്തി, നിങ്ങൾക്കൊക്കെ അറിയാം. അപ്പൊ ഇതിങ്ങനെ അടുത്ത് ഇങ്ങനെ അണക്ക. ഇത് പാട്ടത്തിനെടുത്ത മരാണ്, മരുന്നൊക്കെ തേച്ചിക്കണ്. ഇതൊക്കെ ഇത് എങ്ങനെയും വെട്ടി പാല് മതി എന്നുള്ളൊരു കാഴ്ചപ്പാടിലാണ് ഇപ്പൊ ഇത്. അപ്പൊ ഇവരും ഞാനും ഏകദേശം ഒരു പത്ത് വർഷമായിട്ടുള്ള ഒരു കൂട്ടാണ് ഈ ഒരു ഫീൽഡിൽ. കൈകൊണ്ട് അനായാസമാണ് നമ്മളെ ബാവ് വെട്ടുന്നത്. കാരണം എക്സ്പീരിയൻസ് തന്നെയാണ് ഇതിന്റെ മെയിൻ കേട്ടോ. ഈ നമ്മളൊന്ന് വെട്ടി നോക്കാം. അപ്പൊ നമ്മൾ ആദ്യം ഒട്ടൂലൊക്കെ ഒന്ന് വലിച്ച് ഒന്ന് സെറ്റപ്പ് ആക്കിയിട്ട് നമ്മൾ മുന്നിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ തുടങ്ങും ഓടിച്ചിട്ട്. അപ്പൊ ഞാൻ നോക്കേണ്ട ആവശ്യമില്ല, അത് കറക്റ്റ് സെറ്റിംഗ് ആണ്. കാരണം മരത്തിന് പാല് കുറവാണ്. അതിന്റെ മരുന്നൊക്കെ തേച്ചിട്ടേ ഒക്കെ മരവിപ്പ് വന്നിക്കണ്. ഇത് അടുത്ത കൊല്ലം മുറിച്ചാല മരാണ്. ഓക്കെ, ഒരു മണിക്കൂറും ഇരുപത് മിനിറ്റാണ് ഞങ്ങളെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത്. ചായ കുടിക്കാൻ പോവാണ്. ഒരു മണിക്കൂർ ഞങ്ങൾക്ക് റെസ്റ്റ് ആട്ടോ. ഇതാണ് ഞങ്ങളെ ചായപ്പീടിയ. നല്ലൊരു കിടിലൻ സ്പോട്ടാണ്, നല്ലൊരു വൈബാണ് ഇവിടെ വരുമ്പോൾ തന്നെ. പുട്ടുണ്ട്, പുട്ട മടക്ക്, എനിക്ക് നെയ്യപ്പുണ്ട്, ഉണ്ടയുണ്ട്. ഒരു പത്തിരി എടുക്കാം. നമ്മളിപ്പോ ആകെ ഒരു ഒന്നര മണിക്കൂറിന്റെ വെട്ടേ വെട്ടിയിട്ടുള്ളൂ. അതിനിപ്പോ ഈ- ഈ ചായക്കൊക്കെ മതി അല്ലേ? ബാ പുട്ടൊക്കെ ആയിട്ട് തന്നെ കേട്ടോ.
ഓ കറക്റ്റ് ഒമ്പത് മണി കേട്ടോ. അപ്പോൾ ഊറ്റ് പാൽ ഊറ്റണം. അപ്പോൾ സമയം ഒമ്പതേകാലായിട്ടോ. ഞങ്ങൾ പാൽ ഊറ്റിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ആ പെരിച്ചായോ പാമ്പോ മൂർഖനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്ക്. നല്ല കാടാ. ഞങ്ങളെ നമ്മൾ ഒരുപാട് നോക്കിങ്ങാണ്ട് ഇങ്ങനെ കേട്ടോ ഊറ്റാണ്. അപ്പോൾ ഞങ്ങൾ ഊറ്റിയിട്ട് ഏകദേശം നിറയാനായില്ലേ ബാബു? അപ്പോൾ ഞങ്ങളേ സീറ്റാകാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ് ഒരു പത്ത് മിനിറ്റ്. കുറച്ചൊക്കെ കേട്ടോ പോവാട്ടോ. ഏകദേശം ഇരുപത്തഞ്ച് സീറ്റ് ഉണ്ട്. അപ്പോൾ സീറ്റ് ബാബു ഇങ്ങനെ അടിച്ച് ഇവിടെ വെക്കും, ഞാൻ ഈ മെഷീനിലിട്ട് അച്ചാക്കും. ഇതാണ് അടുത്ത പരിപാടി. അപ്പോൾ ഞാൻ സീറ്റ് അടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടോ. പത്ത് അഞ്ചായി സമയം. അപ്പോൾ പത്ത് അഞ്ചായി നമ്മൾ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഒന്നരാടെ വെട്ടുള്ളൂ. അപ്പോൾ ഇനി മറ്റന്നാളെ കാണാം എന്ന് പറഞ്ഞ് ഇവിടുന്ന് പോവുകയാണ്. ഞങ്ങൾ സ്ഥലം വിടുകയാണ്. പത്ത് അഞ്ചായപ്പോഴത്തേന് ഞങ്ങൾ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ.
വെള്ളം കൂടി ചായ കൂടി ഇതന്നെ മെയിനായിട്ട് നടക്കുന്ന സംഭവം.
അപ്പോൾ റോഡ് സൈഡാ പോയി കാണുന്ന മാങ്ങ മാങ്ങ ചാടിയിട്ടേ കണ്ടോ, ഇതൊക്കെ മാങ്ങയാണ് കേടന്ന്. നല്ല മാങ്ങ കേട്ടോ ഈ മൂച്ചിമേ. അവിടെ വണ്ടൂർ പോണ റൂട്ടാപ്പത്. മാങ്ങ ഇട്ടിട്ടോ, മാങ്ങ ഒന്നുണ്ട്, നല്ല നാടൻ മാങ്ങയാണ്, രസമുണ്ട്. പക്ഷേ ഈ ഭാഗം കേടാട്ടോ. അപ്പൊ ഒരു കിലോ കോഴി വാങ്ങി വീട്ടിലോട്ട് പോകാം. രണ്ട് മണിക്ക് ഉറങ്ങിയിട്ട് ഏകദേശം ആറേ കാലിനാണ് നീച്ചത്. എന്നും അഞ്ചരക്കൊക്കെ നീച്ചിട്ടുണ്ട്, ഇന്ന് ആറേ കാലേക്കാണ്. അപ്പോൾ കുളിച്ച് ഫ്രഷായി ഇനി കുറച്ച് ചോറ് കഴിക്കണം. എന്നിട്ട് നമ്മൾ അരമണിക്കൂർ റെസ്റ്റ് എടുത്തതിന് ശേഷം നമ്മൾ നേരെ പോകുന്നത് ജിമ്മിലേക്കാണ്. അപ്പോഴത്തെ കാഴ്ചകൾ കാണാം. പുറത്ത് നല്ല മഴ പെയ്തിപ്പോൾ. അപ്പൊ നമുക്ക് പോകാം. കറക്റ്റ് ഏഴേ കാല് ജിമ്മിൽ വന്ന് വർക്കൗട്ട് തുടങ്ങിട്ടോ. അപ്പോൾ ഇന്നത്തെ വർക്കൗട്ട് ലെഗിനാണ്, ലെഗും ഷോൾഡറും. ഇത് ചൗടിക്ക ജിമ്മാണ്. മാസം വെറും മുന്നൂറ് രൂപയുള്ള താല്പര്യമുള്ള ആളുകളൊക്കെ ഇവിടെ നിന്ന് കളിച്ചോളി, കാരണം ഫീസ് വളരെ തുച്ഛാണ്. അങ്ങനെ ഏകദേശം എട്ടരയോട് കൂടി നമ്മൾ ഈ ഒരു പരിപാടി തീർന്നു കേട്ടോ ജിമ്മ്. കുറച്ച് നേരം നമ്മളെ കാക്കാടൊന്ന് തള്ളി. വീട്ടിൽ കൂട്ടാലെന്ന് വിളിച്ചായിരുന്നു. അപ്പോൾ ഞാൻ ചിക്കൻ പൊരിച്ചത് വാങ്ങാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ സമയം ഒമ്പതേ മുക്കാല്, ഫുഡ് കഴിക്കണം. അപ്പോൾ ചോറും ചിക്കനും ഇതൊക്കെയാണ് നമ്മുടെ ഒരു ദിവസത്തെ റൂട്ടീൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇനി കടന്നുറങ്ങണം. രാവിലെ നാളെ പണിയൊന്നുമില്ല, ഒന്നരാടെ വെട്ടുള്ളൂ. ഇപ്പോൾ ഇപ്പോൾ വെട്ടൊക്കെ നിർത്തിയോണ്ട്. അപ്പോൾ ഇതുപോലെ അല്ലെങ്കിൽ വ്യത്യസ്തമായ വീഡിയോ നമ്മൾ പേജിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഫോളോ ചെയ്തോ കേട്ടോ. നമ്മൾ യാത്രകൾ അവസാനിക്കുന്നില്ല. ഓക്കെ.